പിന്നെ മിസ്റ്റർ മുകുന്ദൻ, ഓ, ഞാൻ നിങ്ങൾക്കൊരു ചെറിയ സർപ്രൈസ് തരാൻ പോവുകയാണ്. പ്ലീസ്.
ജാസ്മിന്റെ പേരൻസ് അല്ല കൂടാരാ അവക്കുട്ടിയാ.
ഇങ്ങനെ പെമ്മക്കളുണ്ടാവനെ പുണ്യം ചെയ്യണം.
അച്ഛന്റെ വികാരം എനിക്കറിയാം.
ഞാൻ എന്തായി കാണുന്നേ?
ഇനി കാണപ്പോവത് നിജം.
നല്ലൊരു ഗിഫ്റ്റ് അത്താര.
ജാസ്മിൻ മനസ്സിൽ ഇതെന്നെയും ഗബ്രീനും പിരിക്കാനുള്ള കൂടോത്രം ചെയ്ത മാല എനിക്കറിയാം.
ഐഡിയ ഷാജിയാണ് ഉണ്ണി ഇപ്പുറത്തെ. ഇപ്പൊ തന്നെ എനിക്ക് 5 ഐഡിയ വന്നു കഴിഞ്ഞു.
എന്തോ ഇല്ല, എനിക്ക് ബ്ലോക്ക് ഉണ്ടായിരുന്നു, 2-3 ബ്ലോക്ക് ഉണ്ടായിരുന്നു. അതിൽ രണ്ടെണ്ണം മാറ്റി എൻജിയോപ്ലാസ്റ്റി ചെയ്തായിരുന്നു.
പക്ഷേ മുത്തേ, നിനക്കെങ്കിലും ഇത് ചോദിക്കാൻ തോന്നില്ല. സ്വന്തം മോൾ ഇതുവരെ ഈ ബ്ലോക്കിനെ പറ്റി മിണ്ടിയിട്ടില്ല.
എന്താ ഒരു അഭിനയം! ഭരത് ഗോപി മാറി നിൽക്കും.
നിന്റെ അല്ലേടി അപ്പൻ.
പേടിക്കണ്ട, അഭിപ്രായപ്പെട്ട ഒരു സാധനമുണ്ട്. ഞാൻ മീൻ കച്ചവടക്കാരനാണ്.
ഇതാരോ നോക്ക്, രണ്ട് ശത്രുക്കള് നേർക്ക് നേർ.
ബാക്കി എന്താ സീക്രട്ടാന്നൊക്കെ പറയുന്നത്? ഇവനെയൊക്കെ പോയി പണി നോക്കാൻ പറ.
എന്റെ പൊന്നു പുറത്ത് എന്ത് ബഹളായിരുന്നു.
എന്റെ മകള് കോടാനകോടി ജനങ്ങൾ കാണുന്ന ഷോയിലല്ലേ ഇതൊക്കെ കാണിക്കുന്നത്. തെറ്റുണ്ടെ തെറ്റെന്ന് ചൂണ്ടിക്കാണിച്ചോട്ടെ, അല്ലാതെ സീക്രട്ടായിട്ട് ഞങ്ങളൊന്നും ചെയ്യുന്നില്ല.
നിങ്ങളുടെ മുഖത്തിനൊക്കെ
നോക്ക്, ഇത് നോക്ക്, നീ എന്തോ നടന്ന് കാണിക്കാതെ നോക്ക്.
ഇത് ഞാൻ എടുക്കുക.
എനിക്ക് ആകെ ഉണ്ടായിരുന്നു കൂട്ടാ.
ദേ ചിരിച്ചിരിക്കണ നമ്മുടെ കഥാനായകൻ.
ഇത് ഞാൻ എടുക്കുക.
എനിക്ക് ആകെ
നമ്മുടെ ജാഫർക്കായും ഫാമിലിയും ജാസ്മിനെ കാണാൻ വേണ്ടി അകത്ത് പോയി. മറ്റവന്റെ ഫോട്ടോ ഒക്കെ എടുത്തോണ്ട് പോയി. ഫോ
കുരുത്തക്കെട്ട പിള്ളേരുണ്ടായ വയസ്സുകാലത്ത് തന്തമാർക്കിയത് തന്നെ പ്രയോഗം.
കൊണ്ട് വീട്ടിൽ വരാവൂ.
ഇവർക്കും വേണം കപ്പ്. ഇതിപ്പോ എത്ര പേർക്ക് കൊടുക്കും? ആകെ ഒരു കപ്പുള്ളൂ, അത് മുറിച്ചു കൊടുക്കൂ.
മോശം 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 അഭിപ്രായം.
അയ്യോ, ഞാൻ ഒരു പാവല്ലേ.
അല്ല, നിനക്ക് അഹങ്കാരം വളരെ കൂടുതൽ.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഞാൻ പോട്ടെ.